സമൂഹത്തിന്റെ നാനാ തുറകളിലുമുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളെ അണിനിരത്തിക്കൊണ്ട് കേരളവിഷൻ കൊച്ചിയിൽ നടത്തിയ ഇഫ്താർ സംഗമം ശ്രദ്ധേയമായി. ജാതിമത സമുദായ രാഷ്ട്രീയ സാമ്പത്തിക താൽപര്യങ്ങൾക്ക് അതീതമായി എല്ലാ മനുഷ്യരും മാനവികതയ്ക്കായി ഒരുമിക്കണമെന്ന് സംഗമത്തിൽ പങ്കെടുത്തവർ ആഹ്വാനം ചെയ്തു.
നന്മയുടെയും സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സ്നേഹക്കണ്ണികളായി മനുഷ്യർക്ക് മാറാൻ കഴിയട്ടെയെന്ന് കേരള വിഷൻ എറണാകുളത്ത് നടത്തിയ ഇഫ്താർ സംഗമം പ്രത്യാശ പ്രകടിപ്പിച്ചു. സിഒഎ സംസ്ഥാന അധ്യക്ഷൻ പ്രവീൺ മോഹൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ K C C L chairman K Govindan സ്വാഗതം പറഞ്ഞു. ആത്മനിയന്ത്രണത്തിന്റെ തലമാണ് നോമ്പെന്ന് റംസാൻ സന്ദേശത്തിൽ എറണാകുളം ഗ്രാൻഡ് മസ്ജിദ് ഇമാം എം പി ഫൈസൽ അസാരി ചൂണ്ടിക്കാട്ടി. ജീവിതത്തെ ക്രമീകരിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. നിയന്ത്രണത്തിലൂടെയാണ് മനുഷ്യൻ മനുഷ്യനാകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മനുഷ്യേതര ജീവജാലങ്ങളും മനുഷ്യനും തമ്മിൽ എവിടെയാണ് വേറിട്ട് നിൽക്കുന്നത് എന്ന് ചോദിച്ചാൽ സെൽഫ് കൺട്രോൾ, ജീവിതത്തിൽ നിയന്ത്രണം എന്നുള്ളതാണ്. എല്ലാ തലങ്ങളിലും ഏതോ അർത്ഥത്തിൽ നിയന്ത്രണത്തിന് വിധേയനാണ് മനുഷ്യൻ. നിയന്ത്രണത്തിലൂടെയാണ് മനുഷ്യൻ മനുഷ്യനാവുകയുള്ളൂ.
മനുഷ്യനെ മറന്നുകൊണ്ടുള്ള മതം, രാഷ്ട്രീയം, കല, സംസ്കാരം തുടങ്ങിയവ അപകടങ്ങൾ മാത്രമേ ഉണ്ടാക്കൂ എന്ന് സ്വാമി വിശ്വഭദ്രാനന്ദ ശക്തിബോധി പറഞ്ഞു.
അപ്പോൾ മനുഷ്യനെ മറന്നുകൊണ്ടുള്ള മതം, മനുഷ്യനെ മറന്നുകൊണ്ടുള്ള രാഷ്ട്രീയം, മനുഷ്യനെ മറന്നുകൊണ്ടുള്ള കലയും സംസ്കാരവും കലാമണ്ഡലത്തിൽ നിന്നായാലും വേറെ ഏത് മണ്ഡലത്തിൽ നിന്നായാലും ഉണ്ടായാൽ അത് ഉണ്ടാക്കുന്നത് അപകടങ്ങൾ മാത്രമായിരിക്കും.
ഇഫ്താർ വിരുന്ന് പോലുള്ളവ സൗഹൃദങ്ങളുടെയും ബന്ധങ്ങളുടെയും പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നുവെന്ന് സീറോ മലബാർ സഭ P R O father doctor Antony Vadakkekara ഓർമ്മിപ്പിച്ചു.
ഒരുപക്ഷെ ബന്ധങ്ങളും സൗഹൃദങ്ങളും ഒക്കെ ഒരു ഭാരമായി കണക്കാക്കപ്പെടുന്ന നാളുകളിലാണ് ഞാൻ നിങ്ങളൊക്കെ ജീവിക്കുന്നത്. സൗഹൃദങ്ങളുടെ, ബന്ധങ്ങളുടെ പ്രാധാന്യം എത്രമാത്രമുണ്ടെന്നും ഇതുപോലെയുള്ള കൂടിവരവുകൾ നമ്മയൊക്കെ എത്രമാത്രം സോഷ്യൽ ജീവികളാക്കി കൂടുതൽ മേന്മയുള്ളവരാക്കി മാറ്റുന്നു എന്നുള്ള സത്യം പ്രിയപ്പെട്ടവരെ തിരിച്ചറിയാൻ ഇപ്രകാരമുള്ള സംഗമങ്ങൾ തീർച്ചയായും നമ്മെ സഹായിക്കും.
Kochi metro rail M D Loknath Behera, M L A T J Vinod, Hibi Eden, മുൻ കേന്ദ്രമന്ത്രി പ്രൊഫസർ കെ വി തോമസ്, മുൻ M L A Dominic Presentation, R Sreekandan Nair, advocate Muhammad Shah, C G Rajagopal, P S Saleem, Varapuzha അതിരൂപത മീഡിയ കമ്മീഷൻ സെക്രട്ടറി സിബി ജോയ്, ചലച്ചിത്ര താരം ഇർഷാദ്, Kerala Advertising Agencies Association president Raju Menon, Public Relations Council of India National Director and Secretary doctor T Vinayakumar, Pepper Trust president K Venugopal, Ernakulam press club secretary Sufi Muhammad, Veekshanam chief editor Jason Joseph തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. സിഒഎ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് പി ബി ഇഫ്താർ വിരുന്നിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി അറിയിച്ചു. Kerala Vision News, Kochi.